വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഗോഡ്സെയുടെ ചരമദിനത്തിൽ വിദ്വേഷപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ഗോഡ്സെയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്ത സംഘിയെ കണ്ടം വഴി ഓടിച്ച തമിഴ് ജനത. കണ്ടം വഴി ഓടിത്തളർന്ന സംഘിയെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ തമിഴ്നാട് പോലീസ് പിടിച്ച ജയിലിലിടുകയും ചെയ്തു. തമിഴ്നാട്ടിലെ രാക്കിപ്പാളയത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. രാക്കിപ്പാളയത്ത് ഈ മാസം പതിനഞ്ചിന്, അതായത് മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെ തൂക്കിലേറ്റിയ ദിവസത്തിൽ എ തിരുമുരുകൻ ദിനേശ് എന്നയാൾ ഗോഡ്സെയുടെ ചരമവാർഷികം ആചരിക്കുകയായിരുന്നു. ഗോഡ്സെയുടെ ചിത്രം വെച്ച പുഷ്പാർച്ചനയും ഇയാൾ നടത്തി. പത്തോളം പേർ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവികാരമുള്ള മുദ്രാവാക്യങ്ങളും ഇവർ വിളിച്ചതായി പോലീസ് പറയുന്നുണ്ട്. ഇത്തരത്തിൽ മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സെയുടെ ചരമദിനം ആചരിച്ച സംഘിക്കെതിരെ തമിഴ്നാട്ടിൽ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്തു. ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളെ എന്നും എതിർക്കുന്നവരാണ് തമിഴ് മക്കൾ. തമിഴ്നാട്ടിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ് എ ഐ ഡി എം കെയുമായി സഖ്യം ചേർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ ബി ജെ പി നേടിയിട്ടുണ്ട് എങ്കിൽ പോലും ബി ജെ പിയുടെ അജണ്ടകൾ വില പോവാത്ത ഒരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്നുള്ളത്. എ ഐ ഡി എം കെയുടെ വോട്ടുകളുടെ പിൻബലത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ നാല് സീറ്റുകളിൽ വിജയിക്കാനായത്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ ആദ്യമായി നാല് സീറ്റുകൾ ലഭിച്ചതോടെയാണ് സംഘികൾ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഗോഡ്സെയുടെ ചരമദിനം ആചരിക്കാനെത്തിയത്. അങ്ങനെയാണ് തിരുമുരുകൻ ദിനേശ് എന്ന സംഘി നേതാവ് കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് രാക്കിപ്പാളയത്തിൽ ഗോഡ്സെയുടെ ചരമദിനം ആചരിച്ചത്. സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ തമിഴ് ജനത മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അറിയിക്കുകയും ചെയ്തതോടെ പോലീസിനോട് കേസെടുക്കാൻ സ്റ്റാലിൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് തിരുപ്പൂർ നല്ലൂർ പോലീസ് ഇയാളെ സംഭവത്തിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഗുരുതരമായ വകുപ്പുകൾ ചാർത്തിയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്തതോടെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് അഭിനന്ദനവുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. തമിഴ് മണ്ണിൽ ഇത്തരത്തിൽ ഗാന്ധിയുടെ ഘാതകനെ മഹത്വവൽക്കരിക്കാനുള്ള നീക്കം മുളയിലെ നുള്ളിയ എം കെ സ്റ്റാലിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും സ്റ്റാലിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. നേരത്തെയും സംഘപരിവാറിന്റെ പ്രവർത്തനങ്ങൾക്കും നിലപാടുകൾക്കും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. അതുതന്നെയാണ് ഗോഡ്സെയുടെ ചരമദിനം ആചരിച്ച ഈ സംഘിയുടെ കാര്യത്തിലും എം കെ സ്റ്റാലിൻ ആവർത്തിച്ചിരിക്കുന്നത്. നേരത്തെ ഗുജറാത്തിലും സമാനമായൊരു സംഭവം നടന്നിരുന്നു. ഗുജറാത്തിലെ ജാംനഗറിൽ നവംബർ പതിനഞ്ചിന്, അതായത് നാഥുറാം ഗോഡ്സെ തൂക്കിലേറ്റിയ അന്നേ ദിവസം സംഘപരിവാർ അനുകൂല സംഘടനകൾ ജാംനഗറിലെ ഒരു ആശ്രമത്തിൽ ഗോഡ്സെയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിരുന്നു. ആ പ്രതിമ സംഘപരിവാർ അനുകൂലികൾ സ്ഥാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ വന്ന് തച്ച തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവം നടന്നത് ഗുജറാത്തിലാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിലാണ് ഗോഡ്സെയുടെ പ്രതിമ കോൺഗ്രസ് പ്രവർത്തകർ വന്ന് തല്ലി തകർത്തു പോയത്. അതിനു പിന്നാലെയാണ് തമിഴ്നാട്ടിലും ഗോഡ്സെയുടെ ചരമദിനം ആചരിച്ച സംഘിയെ സ്റ്റാലിന്റെ പോലീസ് എടുത്ത ജയിലിലിടുന്നത്. News desk Public Kerala.